കുവൈത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഫാമിലേക്ക് കൃഷി ആവശ്യത്തിനുള്ള വെള്ളം എങ്ങനെയാണ് എത്തിക്കുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഇത് എൻ്റെ ഫാമിലെ ഉള്ള ഏരിയയാണ്. വേനൽക്കാലം ആയതുകൊണ്ട് പുറമേയുള്ള കൃഷികൾ അങ്ങനെ ഇല്ല. അപ്പം ദിവസം അധികം വെള്ളം നമുക്ക് സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതുപോലുള്ള ടാങ്കിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. ഇതൊക്കെ പണി വർക്ക് നടന്നു നടക്കുന്നുള്ളൂ, സ്റ്റോക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പം നിലവിൽ സ്റ്റോക്ക് ചെയ്യുന്നത് ഈ രണ്ട് ടാങ്കുകളിലാണ്. ഈ ടാ രണ്ട് ടാങ്കുകൾ തമ്മിൽ കണക്ഷനുണ്ട്. ഇപ്പം നേരത്തെ കാണിച്ച ടാങ്കിലേക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലും നിറയും. പിന്നെ വണ്ടി എടുക്കുമ്പോൾ ഇവിടെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് റേഡിയേറ്ററിലെ വെള്ളം. കാരണം ഇവിടെ ഡെയിലി നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻജിന് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു ട്രിപ്പ് പോയി വരുമ്പോൾ തന്നെ വെള്ളം വറ്റിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അപ്പം എപ്പോഴും ചെക്ക് ചെയ്യുന്ന കാര്യമാണ് ഇവിടെ റേഡിയേറ്ററിലെ വെള്ളം. ഇപ്പോൾ സമയം ഏകദേശം നാലേ മുക്കാലാണ് രാവിലെ. ഇവിടുത്തെ സമയം നാലേ മുക്കാൽ. കാലാവസ്ഥ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഏകദേശം ഒരു ഒമ്പത് മണി. ചൂടുകാലമായി കഴിഞ്ഞാൽ ഇതുപോലെ ആണ് ഇവിടുത്തെ കാലാവസ്ഥ. ഏകദേശം മൂന്നര ആകുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ വെളിച്ചം, പകൽ വെളിച്ചം പോലെ തന്നെ ആവും. പകലിന് ദൈർഘ്യം കൂടുതലും രാത്രി ദൈർഘ്യം കുറവുമായിരിക്കും ഇവിടെ ചൂടുകാലത്ത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മൂന്ന് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ചൂട് ഇവിടെ വരുന്നത്. ഇപ്പോൾ ഞാൻ ഫാമിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് ടാങ്കർ എടുത്ത് പോകുന്ന വഴിയാണ് ഇത്. ഫാമിൻ്റെ ഉൾഭാഗമാണ്. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കാണിക്കുന്നത്. ഇന്നിപ്പം രാവിലെ ഇത്ര നേരത്തെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വെള്ളം എടുത്തിട്ട് വരാൻ പറ്റും. റോഡുകളൊക്കെ ഒഴിവായിരിക്കും, അധികം ട്രാഫിക്കോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഈ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് വാഫ്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. കുവൈത്തിലെ വാഫ്ര എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ സ്വാഭാവികമായിട്ടും അങ്ങനെ വലിയ ടൗൺഷിപ്പും കാര്യങ്ങളും വരാത്ത ഒരു ഏരിയകളാണ്. ഇതേപോലെ ഫാമുകൾക്കാണ് കൂടുതലും ഗവൺമെൻറ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. വലിയ വലിയ ബിൽഡിങ്ങുകൾക്കൊന്നും പെർമിഷൻ ഇല്ല. ഇപ്പം എൻ്റെ ഫാമിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പത്ത് മിനിറ്റോളം യാത്രയുണ്ട് ഈ വെള്ളം എടുക്കാൻ പോകുന്ന സ്ഥലത്തേക്ക്. നിങ്ങൾ കേരളത്തിലെ എല്ലാവർക്കും ഇതൊരു അതിശയമായിരിക്കും, വെള്ളം എടുക്കാൻ വേണ്ടി ടാങ്കർ കൊണ്ട് വെള്ളത്തിന് വേണ്ടി പോകുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ചത്. ഇവിടെ ഒരു ലിറ്റർ വെള്ളത്തിന് വരെ വിലയാണ്. അപ്പോൾ കിണർ കുഴിച്ചെടുക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ കിണർ കുഴിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉപ്പ് വെള്ളമാണ് മണ്ണിൻ്റെ അടിയിൽ നിന്നും കൂടുതലും കിട്ടുക. അപ്പോൾ അത് ഫിൽട്ടർ ചെയ്തിട്ടൊക്കെ പിന്നെ എടുക്കണം. അപ്പോൾ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ഗവൺമെൻറ്റിൻ്റെ വെള്ളമുണ്ട്. നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഇതും വാങ്ങുന്നത്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് നമ്മൾ ടാങ്കർ വെച്ച് എടുക്കുന്നതാണ് കൂടുതൽ ലാഭകരം. ഇപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്താണ് എല്ലാവരും വന്ന് വെള്ളം എടുത്തിട്ട് പോകുന്നത്. ഇതിൽ ഓരോ സെക്ഷനുണ്ട്. ഞാൻ നമ്മളെ അയ്യായിരം ഗലോണിൻ്റെ വണ്ടി നിർത്താനും മൂവായിരം ഗലോണിൻ്റെത് നിർത്താനും പിന്നെ പതിനായിരം ഗലോണിൻ്റെ നിർത്താനുമുള്ള ഓരോരോ ലൈനുകളുണ്ട്. ഇപ്പം നോക്കുമ്പോൾ ഇവിടെ തിരക്കൊന്നുമില്ല, നമുക്ക് ഏത് ലൈനിലും വെക്കാം. പക്ഷേ കുറച്ചൊരു ഒമ്പത് മണിക്ക് ശേഷം വരുമ്പോൾ ഒരുപാട് തിരക്ക് വരും. അപ്പോൾ നമുക്ക് പറഞ്ഞ ലൈനിൽ അയ്യായിരത്തിൻ്റെ വണ്ടികളിൽ ആ ലൈനിൽ അങ്ങനെ മാത്രമേ വെക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം ഞാനിവിടെ ലാസ്റ്റിൽ വെക്കുന്നുണ്ട്, ലാസ്റ്റ് ലൈനാണ് അത്. എൻ്റെ മുന്നിൽ തൊട്ട് മുമ്പിലൊരു അയ്യായിരം ഗലോണിൻ്റെ വണ്ടി നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ട് സൈഡിൽ കിടക്കുന്നതൊരു മൂവായിരം ഗലോണിൻ്റെയാണ്. അതിപ്പോൾ അവരെടുത്തിട്ട് പോയി. അടുത്ത വണ്ടി മൂവായിരത്തിൻ്റെ അവർ വെക്കുന്നുണ്ട്. കറക്റ്റ് ആ പൈപ്പിൻ്റെ ചോട്ടിലേക്ക് മുകളിൽ ഹോളുണ്ട്. കറക്റ്റ് അതിൻ്റെ പൈപ്പിൻ്റെ ചോട്ടിലേക്ക് വെച്ചിട്ട് ഒരു കാർഡ് യൂസ് ചെയ്തിട്ടാണ് വെള്ളം പിടിക്കുന്നത്. കറക്റ്റ് ആ ഹോളിൻ്റെ ചോട്ടിലേക്ക് കറക്റ്റ് വണ്ടി പൊസിഷനാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ലോസായി പോകും. ഓരോ ലിറ്ററിനും വിലയാണ്. അപ്പോൾ അദ്ദേഹം അതാ കാർഡ് ഇട്ടതിന് ശേഷം വെള്ളം അതിലേക്ക് കറക്റ്റായിട്ട് ചാടി. ഞാൻ പറഞ്ഞ കാർഡ് ഇതാണ്. ഏകദേശം ഈ ഒരു കാർഡ് നമുക്ക് നൂറ്റമ്പത് ദിനാറാണ്, കുവൈറ്റ് ദിനാറിനാണ് ഈ കാർഡ് കുവൈറ്റി എനിക്ക് വാങ്ങിച്ചു തന്നത്. ഇതിലേകദേശം നമ്മളെ ഫാമിലേക്ക് അറുപത് ട്രിപ്പ് അടിക്കാം. എൻ്റെ വണ്ടി ഉപയോഗിച്ച് അയ്യായിരം ഗലോണിൻ്റെ വണ്ടി ഉപയോഗിച്ച് അറുപത് ട്രിപ്പ് അടിക്കാം. അത് കഴിഞ്ഞാൽ പുതിയ കാർഡ് വാങ്ങണം. ഇപ്പം ഞാൻ അടുത്തത് എൻ്റെ വണ്ടി കറക്റ്റ് ആ ഹോൾ പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. ഈ കാർഡ് നമ്മളെ നാട്ടിലെ ഒരു എ ടി എം മെഷീൻ പോലെ തന്നെയാണ്. നമ്മൾ അതിൽ കാണണം ഗലോണ്, ടാങ്കറിൻ്റെ ഇതും എല്ലാം മീറ്റർ റീഡിങ് ഉണ്ടാവും അവിടെ. നമ്മൾ കാർഡിട്ട് ജസ്റ്റ് ഒരു സ്റ്റാർട്ട് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങും.
അപ്പോൾ നമുക്കതിൽ കാണാം എത്ര ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ വീണുകൊണ്ടിരിക്കുന്നത് എന്നുള്ള റീഡിങ് ഉണ്ടാവും അതിൽ. അപ്പോൾ എൻ്റെ അയ്യായിരം ഗലോൺ ആയിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് മെഷീൻ്റെ അടുത്ത് വന്ന് അത് സ്റ്റോപ്പ് ബട്ടൺ അമർത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വീണുകൊണ്ടേയിരിക്കും. ഇവിടെ വന്ന് സ്റ്റോപ്പ് ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെ കാർഡിലെ വെള്ളം കുറഞ്ഞുകൊണ്ടേയിരിക്കും. അറുപത് ട്രിപ്പ് എന്നുള്ളത് ചിലപ്പോൾ എനിക്ക് അമ്പത്തെട്ട് ട്രിപ്പൊക്കെ കാർഡിൽ കിട്ടുകയുള്ളൂ. ഇത് ഒരു വലിയൊരു ഏരിയ ആണ്. നമുക്ക് ഏത് പൈപ്പിൻ്റെ ചോട്ടിലും കൊണ്ടുപോയി വെക്കാം, കുഴപ്പമില്ല. പക്ഷേ തിരക്ക് വരുമ്പോഴാണ് നമുക്ക് കാറ്റഗറി തിരിച്ച് അയ്യായിരം ഗലോണിന്, മൂവായിരം ഗലോണിന്, പതിനായിരം ഗലോണിന് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റേത് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഞാനത് ഇനിയിപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് അത് കാർഡ് എർലി എടുത്തിട്ട് പോകണം. കാർഡ് ഇവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് അത് നഷ്ടമാണ്, ആരും തിരിച്ചു തരുമൊന്നുമില്ല. കാരണം ഇത് ആർക്ക് വേണേലും യൂസ് ചെയ്യാം. അങ്ങനെ പിൻ നമ്പറും കാര്യങ്ങളൊന്നുമില്ല. ഈ കാർഡ് ആരടുത്ത് കിട്ടിയാലും അവർക്ക് ഇട്ടിട്ട് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വരും. നമ്മൾ ഈ കാർഡ് സേഫ്റ്റി ആയിട്ട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പോയാൽ അതൊരു പൈസ നഷ്ടത്തിലേക്ക് പോകും. ഞാനിപ്പം ഫാമിലേക്ക് തിരിച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോസിൽ പലതും ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്, ഒരുപാട് ലെങ്ത് ഉള്ളതുകൊണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫാമിലേക്ക് ഫ്രണ്ട് കയറി പോകാൻ പറ്റില്ല, റിവേഴ്സ് വെച്ച് വണ്ടി എടുത്ത് പോകാൻ പറ്റുള്ളൂ. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ തിരിക്കാനുള്ള ഗ്യാപ്പില്ല, അവിടെ വർക്ക് നടക്കുന്നത് കൊണ്ട് അവിടെ തിരിക്കാനുള്ള ഗ്യാപ്പില്ല. അപ്പം ഞാൻ റിവേഴ്സ് എടുത്തിട്ട് വേണം വണ്ടി അവിടെ ടാങ്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവയ്ക്കണം. ഇവിടെ ചെറിയൊരു ഗേറ്റ് ഉണ്ടാക്കിയത് ഏകദേശം ഒരു ഏഴ് മീറ്റർ വിഡ്ത്തിലും ആണ്. ഇവിടെ ചെറിയൊരു ബുദ്ധിമുട്ടാണ് എടുക്കാൻ. പക്ഷേ ഡെയിലി എടുക്കുന്നതുകൊണ്ട് കുറച്ച് എക്സ്പീരിയൻസ് ആയി വന്നതുകൊണ്ട് കുഴപ്പമില്ലാതെ വരുന്നു. ഇവിടെ റിവേഴ്സ് പോയി നമ്മളവിടെ കറക്റ്റ് സ്ഥാനത്ത് വെച്ച് വെള്ളം ഒഴിവാക്കുകയാണ് വേണ്ടത്. പൈപ്പ് ഉപയോഗിച്ച് ഒഴിവാക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ വണ്ടിയിൽ തന്നെ മെഷീനുണ്ട് പമ്പ് ചെയ്യാനുള്ള, പക്ഷെ അത് ഉപയോഗിക്കാറില്ല. നമുക്ക് നേരിട്ട് ടാങ്കിൻ്റെ അടുത്ത് വരെ വണ്ടി എത്തുന്നത് കൊണ്ട് നമ്മളിതുപോലെ തുറന്നിടുകയാണ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അടുത്ത വീഡിയോയിലെല്ലാം പരിഹരിച്ച് നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.